മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ലോകത്ത് പല രാജ്യങ്ങളിലും ഇന്നും ഏകാധിപത്യം നിലനിൽക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. എന്നാൽ നമ്മൾ ജനാധിപത്യമാണെന്ന് കരുതപ്പെട്ടു പോരുന്ന പല രാജ്യങ്ങളിലും ഏകാധിപതികൾ അല്ലെങ്കിൽ രാജ്യതലവനായി ഒരു ഏകാധിപതി ഉണ്ടെന്ന കാര്യം നമുക്കറിയാത്തൊരു കാര്യമാണ്. അങ്ങനെ പലതരത്തിലുള്ള ഏകാധിപത്യമാണ് രാജ്യത്ത് പല രാജ്യങ്ങളിലായി നിലനിൽക്കുന്നത്. അത്തരം രാജ്യങ്ങൾ ഏതൊക്കെയാണ് എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഏകാധിപത്യ ഭരണമെന്ന് പറഞ്ഞാൽ രാജഭരണം മാത്രമല്ല, ചിലപ്പോൾ ആ രാജ്യത്തെ മതപുരോഹിതനോ ആയിരിക്കും നയിക്കുന്നത്, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആയിരിക്കും ആ രാജ്യത്തെ ഏകാധിപത്യത്തിൽ നയിക്കുന്നത്. ഇനി ഏകാധിപത്യം ഒരു രാജ്യത്ത് രാജാവ് ഉണ്ടെങ്കിലും അവിടെ ഭരണഘടനാ പദവികൾക്കും ഭരണഘടനക്കും ജനാധിപത്യത്തിനുമായിരിക്കും മുൻഗണന ഉണ്ടായിരിക്കുന്നത്. ഇങ്ങനെ ഏകാധിപത്യം തന്നെ പല രീതിയിലായിട്ടാണ് പല രാജ്യങ്ങളിലും അനുഭവപ്പെടുന്നത്. ഇതിനെക്കുറിച്ചാണ് നമ്മൾ പരിശോധിക്കുന്നത്. ലോകത്ത് 44 രാജ്യങ്ങളിലാണ് ഇന്നും ഏകാധിപതി അല്ലെങ്കിൽ ഒരു രാഷ്ട്രത്തലവൻ ഉള്ളതായി കണക്കാക്കപ്പെടുന്നത്. അതായത് രാഷ്ട്രത്തലവൻ എന്ന് പറഞ്ഞാൽ ജനാധിപത്യ രീതിയിലല്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു രാഷ്ട്രത്തലവനുള്ളത് 44 രാജ്യങ്ങളിലാണ്. ഇതിൽ തന്നെ 7 രാജ്യങ്ങളിലാണ് യഥാർത്ഥ ഏകാധിപത്യം നിലനിൽക്കുന്നത്. ഈ 7 രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി ബ്രൂണെ. നമുക്കറിയാം ഏഷ്യൻ രാജ്യമായ ബ്രൂണെ. ബ്രൂണയുടെ തലവൻ ബ്രൂണെ സുൽത്താനാണ്. അതുപോലെ തെക്കൻ ആഫ്രിക്കൻ രാജ്യമായ എസ്വട്ടാനി. എസ്വട്ടാനിയുടെ തലവൻ എന്ന് പറയുന്നത് രാജാവും രാജാവിൻ്റെ അമ്മയുമാണ്. പിന്നെ പശ്ചിമേഷ്യൻ രാജ്യങ്ങളായ Qatar, Saudi Arabia, Oman, UAE എന്നീ രാജ്യങ്ങൾ. ഇവ കൂടാതെ മറ്റൊരു യഥാർത്ഥ ഏകാധിപത്യം നിലനിൽക്കുന്ന രാജ്യമാണ് വത്തിക്കാൻ. വത്തിക്കാൻ നമുക്കറിയാം പോപ്പാണ് വത്തിക്കാൻ്റെ രാഷ്ട്രത്തലവൻ. ഈ 7 രാജ്യങ്ങളാണ് യഥാർത്ഥ ഏകാധിപത്യം എന്നും നിലനിൽക്കുന്ന ലോകത്തുള്ള രാജ്യങ്ങൾ. ബാക്കി 37 രാജ്യങ്ങളെക്കുറിച്ച് പരിശോധിക്കുകയാണെങ്കിൽ ഇവിടെ ജനാധിപത്യം ചെറിയ തോതിലെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ ഇവിടെ ജനാധിപത്യപരമായി ഇലക്ഷൻ നടക്കുന്നുണ്ട് ഈ 37 രാജ്യങ്ങളിൽ. ഈ രാജ്യങ്ങളിൽ തന്നെ ചില രാജ്യങ്ങളിൽ ജനാധിപത്യ പ്രക്രിയക്കാണ് മുൻതൂക്കമുള്ളത്. മറ്റ് ചില രാജ്യങ്ങളിൽ രാജാവിന് അല്ലെങ്കിൽ ഈ ഏകാധിപതിക്ക് ഇന്നും മുൻതൂക്കമുണ്ട് എന്നും പറയാം. ഇത്തരത്തിൽ രാജ്യതലവന് അല്ലെങ്കിൽ രാജാവിന് മുൻതൂക്കമുള്ള ഭരണഘടന നിലനിൽക്കുന്ന രാജ്യങ്ങളിൽപ്പെട്ടതാണ് ഭൂട്ടാനെ പോലെയുള്ള രാജ്യങ്ങൾ. ഭൂട്ടാൻ, കുവൈത്ത്, ജോർദാൻ, മൊറോക്കോ തുടങ്ങിയ രാജ്യങ്ങൾ ഇത്തരത്തിലുള്ള രാജ്യങ്ങളാണ്. ഇവിടെ രാജാവിന് മുൻഗണനയുണ്ട്, അല്ലെങ്കിൽ രാജാവിൻ്റെ വാക്കാണ് അവസാന വാക്കെന്ന് പറയാം. അതിന് കീഴിലാണ് എപ്പോഴും ജനാധിപത്യം വരുന്നത്. എന്നാൽ മറ്റ് രാജ്യങ്ങളിലെല്ലാം തന്നെ സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ, അതുപോലെ തന്നെ യൂറോപ്പിലെ പല രാജ്യങ്ങളിലും ഇന്നും രാജാവുണ്ടെങ്കിലും അവിടെ രാജാവിന് സെറിമോണിയൽ റോൾ മാത്രമാണുള്ളത്. യഥാർത്ഥ റോൾ ജനാധിപത്യ പ്രക്രിയക്ക് തന്നെയാണ് രാജാവുണ്ടെങ്കിലും. ഇനി മറ്റ് ചില കൗതുകകരമായ കാര്യങ്ങളെന്ന് വെച്ചാൽ ചില രാജ്യങ്ങളായിട്ടുള്ള മലേഷ്യ, അതുപോലെ തന്നെ എന്നാൽ മലേഷ്യ, മാൾട്ട, വത്തിക്കാൻ തുടങ്ങിയ രാജ്യങ്ങളുടെ തലവന്മാർ അല്ലെങ്കിൽ ഏകാധിപതികളെ തെരഞ്ഞെടുക്കുന്ന രീതിയിൽ ഒരു ജനാധിപത്യ പ്രക്രിയയുണ്ടെന്ന് പറയാം. മലേഷ്യയുടെ രാജ്യത്തലവനായി രാജാവിനെ നിയമിക്കുന്നത് ജനാധിപത്യ പ്രക്രിയയിൽ വോട്ടെടുപ്പിലൂടെയാണ്. അതുപോലെ തന്നെ പോപ്പിനെ സെലക്ട് ചെയ്യുന്നത് നമുക്കറിയാം, വോട്ടെടുപ്പിലൂടെയാണ്. അതുപോലെ തന്നെ മാൾട്ടയുടെ കാര്യം പറയുകയാണെങ്കിൽ മാൾട്ടയുടെ ഏകാധിപതി അല്ലെങ്കിൽ രാജ്യത്തലവൻ എന്ന് പറയുന്നത് ഗ്രാൻഡ് മാസ്റ്റർ എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഗ്രാൻഡ് മാസ്റ്ററിനെ തിരഞ്ഞെടുക്കുന്നതും വോട്ടിങ്ങിലൂടെയാണ്. അപ്പോൾ ഇതാണ് ഏകാധിപത്യത്തെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക.